വക്കം ഗ്രാമപഞ്ചായത്തിലെ ഹരിത കർമ്മസേനയുടെ നേതൃത്വത്തിൽ വക്കം ജിവിഎച്ച്എസിൽ നടക്കുന്ന സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ തിരുവനന്തപുരം rural Varkala sub division passing out പരേഡിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
ഞാൻ കയ്യടി കൊടുക്കാൻ പറഞ്ഞത് ഹൃദയത്തിൽ നിന്നാണ് കയ്യടി അവർക്ക് കൊടുക്കേണ്ടത്. ഇന്ന് ഈ കേരളം ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും റെസ്പെക്ട് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ വക്കത്ത് ഈ പഞ്ചായത്തിൽ തന്നെ നമ്മുടെ വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട് ഒരു ഡയഗ്രാം തയ്യാറാക്കി അതെങ്ങനെയാണെന്ന് പ്രദർശിപ്പിക്കുമ്പോൾ നാളെ അല്ലെങ്കിൽ 10-ാം തീയതി കേരളത്തോട് വിളിച്ചു പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ വലിച്ചെറിയുന്ന
ഹരിതകർമ്മസേനയുടെ കർമ്മ പദ്ധതി, ഗ്രീൻ പ്രോട്ടോകോൾ, എത്ര തരം പ്ലാസ്റ്റിക്കുകളുണ്ട്, ഇതിനെ എങ്ങനെ വേർതിരിക്കാം, പ്ലാസ്റ്റിക് കത്തിച്ചാൽ ഉണ്ടാവുന്ന ദൂഷ്യഫലങ്ങൾ എന്നീ വിഷയങ്ങളെക്കുറിച്ചായിരുന്നു ക്ലാസുകൾ നൽകിയത്. എസ്പിസി പാസിംഗ് ഔട്ട് പരിപാടിയിൽ സംഘടനാ സമിതി Green Protocol Committee Chairperson Julie, Vice Chairperson Nisha Moni എന്നിവർ പങ്കെടുത്തു. ഹരിതകർമ്മസേന അംഗങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.